ചെർപ്പുളശ്ശേരി മാങ്ങോട് കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ജൂൺ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ക്യാമ്പ് നടക്കുക. ആരോഗ്യരംഗത്ത് പുത്തൻ കാൽവെപ്പുമായി കേരള Medical College Hospital mega medical camp സംഘടിപ്പിക്കുന്നു. ജൂൺ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ കൺസൾട്ടേഷൻ, ബ്ലഡ് ടെസ്റ്റുകൾ, ഇ സി ജി, റേഡിയോളജി സർവീസുകൾ, മരുന്നുകൾ തുടങ്ങി പൂർണ്ണമായും ക്യാമ്പ് സൗജന്യമാണ്. കൂടാതെ orthopaedics, E N T, gynaecology, general medicine, general surgery എന്നീ സേവനങ്ങളും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്യാമ്പ് എല്ലാ ജനങ്ങളും ഉപയോഗിക്കണമെന്നും രോഗികൾക്ക് മികച്ച ചികിത്സ വാഗ്ദാനം ചെയ്യുന്നതായും chief operating officer doctor Mathew Nila twenty four live ന്യൂസിനോട് പറഞ്ഞു.
കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ഓർഗനൈസ് ചെയ്യുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ജൂൺ മുതൽ ഇരുപത്തൊമ്പതാം തീയതി ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തുന്നു. വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റായ general medicine, general surgery, E N T, gynaecology, general surgery ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ സേവനങ്ങളുണ്ടാകും. അതുകൂടെ തന്നെ ലാബ് ടെസ്റ്റുകളും മെഡിസിൻസും സൗജന്യമായിട്ട് കൊടുക്കുന്നു. ഈ ക്യാമ്പ് പരമാവധി ആൾക്കാർ ഉപയോഗിക്കുക. എല്ലാവരും ഈ ക്യാമ്പിലേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുന്നു.
കൊല്ലം ജില്ലയുടെ ആരോഗ്യമേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ മാനേജ്മെന്റാണ് കേരള മെഡിക്കൽ കോളേജ് നടത്തുന്നത്.